ഇന്ന് നമുക്ക് മികച്ച ചില വീഡിയോ പരസ്യങ്ങളും അവ എങ്ങനെയാണ് ഇത്രയധികം ഫലപ്രദമായത് എന്നും പരിശോധിക്കാം. ആദ്യമായി ആപ്പിളിന്റെ ഐഫോണിനെ അവതരിപ്പിച്ച രീതി നോക്കാം. ആപ്പിളിന്റെ തിങ്ക് ഡിഫറന്റ് എന്ന പരസ്യത്തിൽ വളരെ വ്യത്യസ്തരായ പ്രശസ്തരായ വ്യക്തികളെ ഉൾപ്പെടുത്തിയതിലൂടെ പ്രേക്ഷകരുമായി ദൃഢമായ ബന്ധം സ്ഥാപിക്കുകയും തങ്ങളുടെ വ്യക്തിത്വം ഉറച്ചു പറയുകയും അതുവഴി ബ്രാൻഡിനെ ശക്തിപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തു. അടുത്തത് ഡോവിന്റെ റിയൽ ബ്യൂട്ടി കാമ്പയിൻ ആണ്. ഈ പരസ്യം നിറത്തിലും ആകൃതിയിലും എല്ലാ വൈവിധ്യത്തിലുമുള്ള വനിതകളുടെ ആഘോഷമാണ്. ആത്മവിശ്വാസവും യാഥാർത്ഥ്യതയും പ്രചോദിപ്പിക്കുകയാണ് ഇതിന്റെ സന്ദേശം. ഇത് പ്രേക്ഷകരെ ബ്രാൻഡുമായി വ്യക്തിപരമായ തലത്തിൽ ബന്ധിപ്പിക്കുന്നു. നൈക്കിന്റെ ഡ്രീം ക്രേസി ശക്തമായ ദൃശ്യങ്ങളും പ്രതിജ്ഞയും സാമൂഹ്യ നീതിയുള്ള വിഷയങ്ങളും കൊണ്ട് പ്രേക്ഷകരെ പ്രചോദിപ്പിക്കുന്നു, അവരെ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കാൻ ക്ഷണിക്കുന്നു. ആർക്കും ദൃഢനിശ്ചയത്തോടെ തന്റെ സ്വപ്നങ്ങൾ കൈവരിക്കാമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടെയാണിത്. കോക്കക്കോളയുടെ ഷെയർ എ കോക്ക് പേരിനൊപ്പം വ്യക്തികൃതമായ അനുഭവം നൽകുന്നത് സമൂഹത്തിലെ ബന്ധവും ആത്മാർത്ഥതയും വളർത്തുന്നു. ഈ സമീപനം ബ്രാൻഡിനെ സമൂഹവുമായി ബന്ധിപ്പിക്കുമ്പോൾ ബ്രാൻഡ് മറക്കാനാകാത്തതായി മാറുന്നു. വിജയകരമായ വീഡിയോ പരസ്യങ്ങൾ വികാരങ്ങളെ ആകർഷിക്കുകയും മനോഹരമായ കഥകൾ പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരോടുള്ള ശക്തമായ ബന്ധം സൃഷ്ടിക്കുന്നു. നിങ്ങൾ ഒരു വീഡിയോ പരസ്യം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9746411139 എന്ന നമ്പറിലേക്ക് വിളിക്കുകയോ hidragen@gmail.com എന്ന ഇമെയിലിൽ ബന്ധപ്പെടുകയോ ചെയ്യാം. നിങ്ങളുടെ ബ്രാൻഡിനെ ഹൈഡ്രജൻ എന്റർടൈൻമെന്റിനൊപ്പം അടുത്ത തലത്തിലേക്ക് ഉയർത്തൂ.